Hi dears, പവിഴമുല്ല അല്ലെങ്കിൽ പവിഴമല്ലിയുടെ പ്രത്യേകത എന്താ? അതിൻ്റെ പൂക്കൾ നല്ല സ്മെല്ലോടുകൂടി രാത്രി സമയത്താണല്ലേ വിരിഞ്ഞ് വരുന്നത്. എന്നാൽ അങ്ങനെ തന്നെ വിരിഞ്ഞ് വരുന്ന ഒരു വെറൈറ്റി ജാസ്മിനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ പേര് പാതിരാമുല്ല അല്ലെങ്കിൽ night blooming jasmine എന്നാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് ദാ ഇതുപോലൊരു യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല സ്മെല്ലുമാണ് വിരിഞ്ഞ് വരുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ ചെടിയുടെ സൈസ് അനുസരിച്ചാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. നമുക്കിപ്പോൾ 220 രൂപ റേറ്റ് വരുന്ന വലിയ പ്ലാന്റ്സ് ആണ് സ്റ്റോക്കിലുള്ളത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാ ഇത്രയുമാണ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയ ചെടികൾ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ പേർപ്പിളും വൈറ്റും യെല്ലോയും അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ലൈറ്റ് യെല്ലോ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പകലൊക്കെ നോക്കുകയാണെങ്കിൽ അതിങ്ങനെ കൂമ്പിയിരിക്കുന്നതായിട്ട് കാണാം. രാത്രി സമയത്ത് നല്ല സ്മെല്ലോട് കൂടി വിരിഞ്ഞു വരുവാണ് ചെയ്യുന്നത്. അത്ര കെയറിങ് ഒന്നും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്കും ബെസ്റ്റ് പ്ലാന്റാണിത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അധികം കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. അധികം കെയറൊന്നും ചെയ്തില്ലെങ്കിലും ദാ ഈ കാണുന്നത് പോലെ നിറഞ്ഞു പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മുടെ പവിഴമുല്ലയുടെ ചെടികൾ പോലെ നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ ഈ ഒരു ചെടിയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമുക്ക് ഈ ഒരു കളേഴ്സൊന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. ഇതൊക്കെ ആകുമ്പോൾ ഞാൻ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് ഈ കളറാണ് ഇപ്പോൾ പാതിരാമുല്ലയുടെ അല്ലെങ്കിൽ നൈറ്റ് ബ്ലൂമിങ് ജാസ്മിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആഴ്ച നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് അയക്കാനുണ്ടായിരുന്നത് കൊണ്ട് അധികം വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ കാണിക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് വേണ്ടവർക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വയ്ക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.